ലോകത്തിലെ ആദ്യത്തെ സഭയും സത്യസഭയും ആയ പെന്തക്കോസ്ത് സഭ. പെന്തക്കോസ്ത് സഭ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സഭകളും ലോകത്തിലുണ്ടായിരുന്നില്ല. ക്രിസ്തുവേശുവിൻ്റെ മരണത്തിന് ശേഷം അമ്പതാം നാൾ നാൽപ്പത് ദിവസക്കാലം ക്രിസ്തുവേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുകയും നാൽപ്പത് ദിവസക്കാലം ഈ ലോകത്ത് വിവിധ സ്ഥലങ്ങളിൽ വിവിധ സമയങ്ങളിൽ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി ഈ ലോകത്തുണ്ടായിരുന്നു. പിന്നീട് ഒലിവുമലയിൽ നിന്നും സ്വർഗാരോഹണം നടത്തുന്നതിനെക്കുറിച്ചും അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു വാഗ്ദത്തമാണ്, ഞാൻ പിതാവിനോട് അപേക്ഷിച്ചിട്ട് മറ്റൊരു കാര്യസ്ഥൻ എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരും. അപ്പോൾ ആ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവോളം നിങ്ങൾ നഗരം വിട്ടു പോകരുത്. അങ്ങനെയുള്ള വാഗ്ദത്തങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുകയാണ്. എന്നാൽ ഈ വാഗ്ദത്തങ്ങളൊക്കെ യേശുക്രിസ്തു പറയുന്നതിന് മുമ്പ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞത് ശിഷ്യന്മാർക്ക് അത്ര വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് യേശുവിനെ പരീശന്മാരും ശാസ്ത്രിമാരും ഒക്കെ അറസ്റ്റ് ചെയ്ത് റോമാ സാമ്രാജ്യത്തിൻ്റെ ന്യായാധിപ സഭകളിലൊക്കെ ന്യായം വിധിച്ച് കുറ്റമൊന്നും കണ്ടെത്തിയില്ലെങ്കിലും ബറാബാസിന് വിട്ടുകൊടുത്തുകൊണ്ട് ക്രിസ്തുയേശുവിനെ ക്രൂശീകരിക്കുകയാണ്. എന്നാൽ ആ മരണസമയത്ത് ക്രൂശിലായിരിക്കുമ്പോൾ യോഹന്നാൻ ഒഴികെ മറ്റൊരു ശിഷ്യനെയും ആ കുരിശിനരികെ കാണാൻ കഴിയുന്നില്ല. പത്രോസും കുറച്ചു നേരമൊക്കെ പിൻപറ്റി വന്നിട്ട് പിന്നെയും യേശു ക്രിസ്തുവിന് വിട്ടു പോവുകയാണ്. അങ്ങനെ പത്രോസ് കൂട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വീണ്ടും ഗലീലിയ തടാകത്തിലേക്ക് മത്സ്യം പിടിക്കാൻ പോവുകയാണ്. എന്നാൽ ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു അവിടെ ചെന്ന് പത്രോസിനെ മടക്കി വരുത്തി ജെറൂസലേമിൽ കൊണ്ടുവന്ന് അവിടുത്തെ മാളിക മുറിയിൽ അവരെല്ലാവരും കൂടെ കൂടി നൂറ്റി ഇരുപത് പേര് കൂടിയിരിക്കുകയാണ്. അവിടെ യൂദാസ് ഇസ്കരിയോത്തില്ല. യൂദാസ് ഇസ്കരിയോത്ത് യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുകയും ആ ധനം കൊണ്ട് എന്ന് മഹാപുരോഹിതന്മാരുടെ കയ്യിൽ കൊടുക്കാൻ അവർ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അദ്ദേഹം മനസ്താപപ്പെട്ട് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? തൂങ്ങി മരിക്കുകയാണ് ചെയ്യുന്നത് യൂദാസ് ഇസ്കരിയോത്ത്. ബാക്കി പതിനൊന്ന് ശിഷ്യന്മാരും ബാക്കി ആളുകളും കൂടെ നൂറ്റി ഇരുപത് പേര് അവിടെ കൂടിയിരുന്ന് ഏക മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലെ ലോകത്തിലെ ആദ്യത്തെ അതിശക്തമാകുന്ന ഉണർവിൻ്റെ കാറ്റടിക്കുന്നത്.
അങ്ങനെ കൊടിയ കാറ്റടിക്കുന്ന പോലെയുള്ള ആ ഉണർവിൻ്റെ ശക്തി അവിടെ വ്യാപരിക്കുകയും കൂടിയിരുന്ന എല്ലാവരുടെ മേൽ അഗ്നിനാവുകൾ പോലെ പതിയുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരുന്ന നിറവുണ്ടാ നിറവ് അവരുടെ മേൽ വന്നപ്പോൾ എവിടെയാണോ തങ്ങൾ ഭയപ്പെട്ട് കഴിഞ്ഞ അൻപത് ദിവസക്കാലം കൂടിയിരുന്നത്, അല്ലെങ്കിൽ അമ്പത് ദിവസക്കാലം ആ യഹൂദന്മാരെയും മറ്റ് റോമാ സാമ്രാജ്യത്തിൻ്റെ പടയാളികളെയൊക്കെ ഭയപ്പെട്ട് നിന്നിരുന്നത്, അവരുടെ മധ്യ എഴുന്നേറ്റ് നിന്ന് പത്രോസ് പതിനൊന്ന് പേരോടുകൂടി സുവിശേഷം പ്രസംഗിക്കുകയാണ്. അങ്ങനെയാണ് ആ പത്രോസിൻ്റെ പ്രസംഗത്തിലാണ് ആദ്യത്തെ സത്യസഭ ഉടലെടുക്കുന്നത്. അത് യേശുക്രിസ്തുവിൻ്റെ പത്രോസിനോടുള്ളൊരു വാഗ്ദത്തമാണ്. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിയപ്പെടും, നീ ഭൂമിയിൽ കെട്ട് സ്വർഗത്തിൽ കെട്ടപ്പെടും. അപ്പോൾ ആ താക്കോലിൻ്റെ ഉപയോഗം പെന്തക്കോസ്ത് നാളിലാണ് അവിടെ നടക്കുന്നത്. അത് സഭയുടെ എക്സ്റ്റാബ്ലിഷ്മെൻറ്റാണ്. അങ്ങനെയാണ് സഭ ഉണ്ടാകുന്നത്. മൂവായിരം ആളുകൾ അന്ന് എന്താണ് അവിടെ യേശുക്രിസ്തു വിശ്വസിച്ച് സഭയോട് ചേർന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ പെന്തക്കോസ്ത് സഭയുടെ ആരംഭവും ആദ്യത്തെ സത്യസഭയുടെ ആരംഭവും അങ്ങനെയാണ്. പിന്നീട് അങ്ങോട്ട് ആ സഭയുടെ പ്രവർത്തനങ്ങളും നടത്തിപ്പുമെല്ലാം പഴയ നിയമത്തിലെ പുരോ പൗരോഹിത്യമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതായിരുന്നു, അല്ലേ? പഴയ നിയമത്തിലെ പൗരോഹിത്യത്തിൻ്റെ കെട്ടും മട്ടും ഭാവവും ഒന്നുമില്ലാതെ, യാഗങ്ങളില്ലാതെ, ദേവാലയമില്ലാതെ വീടുകളിലൊക്കെ കൂടി വരുന്ന ഒരു സഭയാണ്. അങ്ങനെ അനുദിനവും അവർ വീടുകളിൽ എന്താണ് കൂടി വരികയും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിച്ചും പോന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർക്കുള്ളതെല്ലാം വിറ്റു അപ്പസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. അത് അപ്പസ്തലന്മാരെല്ലാവർക്കും വീതിച്ചു അവരവർക്ക് വേണ്ടുന്ന കൊടുത്തു എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പഴയ നിയമത്തിൽ അങ്ങനെയുള്ള ഒരു കാര്യവും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ പൗരോഹിത്യത്തിൻ്റേതാ എന്ന പിടിയിൽ നിന്ന് പുറത്ത് കടന്നു, ആ ദേവാലയത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് പുറത്ത് കടന്നു, അവിടെ യാഗങ്ങളും മറ്റുമൊക്കെ ബലി കഴിപ്പിച്ചിരുന്നു, അതിൽ നിന്ന് പുറത്ത് കടന്നിട്ട് സത്യത്തിലും ദൈവ സത്യത്തിലും ആത്മാവിലും ദൈവത്തെ ആരാധിക്കുന്ന ആ ഒരു പുതിയ നിയമസഭയുടെ ശൈലിയിലേക്ക് ഈ പെന്തക്കോസ്ത് സഭ കടന്നു വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ പെന്തക്കോസ്ത് സഭ എന്ത് ചെയ്യുകയാണ്? അവിടുന്ന് പിന്നെ അങ്ങോട്ടുള്ള ജൈത്ര യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ആ സഭ വളർന്നു വരുമ്പോൾ മൂവായിരം പേർ ആദ്യ സഭയോട് ചേരുന്നു, പിന്നെ അയ്യായിരം, ഏഴായിരം, അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് എരുസലേമിൽ തന്നെ വലിയൊരു കൂട്ടമുണ്ടാകുന്നുണ്ട്. പിന്നീട് എരുസലേമിൽ സഭയ്ക്ക് വലിയ പീഡനം ഉണ്ടാവുകയും സഭ ചെതറിപ്പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ ചെതറിപ്പോയവർ സുവിശേഷം പറഞ്ഞുകൊണ്ട് വിവിധ ഇടങ്ങളിലേക്ക് പോയി എന്നാണ് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ചിതറിപ്പോയവർ പോയിടത്തെല്ലാം സുവിശേഷം പറഞ്ഞു. അവിടെ ചെറിയ ചെറിയ കൂട്ടങ്ങളുണ്ടാകുകയും അവരാരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തിയൊക്കെ പോന്നു. അങ്ങനെയാണ് പിന്നീട് ആ പൗലോസ് എന്ന് പറയുന്ന അപ്പോസ്തലനെ കർത്താവ് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് തൻ്റെ ശിഷ്യനായി വിളിക്കുകയാണ്.
അങ്ങനെ ആ കുതിരപ്പുറത്തൊക്കെ അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്ത് അധികാരികളുടെ പത്രമൊക്കെ വാങ്ങി പോകുമ്പോൾ ദമസ്കോസിൻ്റെ പടിവാതിക്കലിട്ട് സൂര്യനെ പോലുള്ള തേജസ് കണ്ട് താൻ അവിടെ നിലത്ത് വീഴുന്നു, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഒരു ദൈവദാസൻ്റെ പ്രാർത്ഥനയാൽ കാഴ്ച മടക്കി ലഭിക്കുകയാണ്. അദ്ദേഹം പിന്നീട് കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. അങ്ങനെ പൗലോസിലൂടെ പിന്നെ എന്ത് ചെയ്യുകയാണ്? സഭ ഇതര രാജ്യങ്ങളിലേക്ക് എന്ത് ചെയ്യാണ്? പടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യെറുസലേമിൽ തുടങ്ങിയ സഭ അപ്പസ്തലന്മാരിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോരുമ്പോൾ പിന്നെ പൗലോസിൻ്റെ ആ ഉദ്യമത്തിലൂടെയൊക്കെ പിന്നെന്താണ് സഭ ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് വലിയൊരു ആ കൂട്ടമായി വരികയാണ്. അങ്ങനെയാണ് പിന്നീട് സഭയ്ക്കെതിരെ വലിയ പീഡനങ്ങളുണ്ടാകുന്നത്. എ ഡി ഒരു അറുപത് മുതൽ, ഇല്ലെങ്കിൽ എ ഡി യേശുക്രിസ്തുവിൻ്റെ കാലഘട്ടം മുതലേ സഭയ്ക്ക് പീഡനമുണ്ട്. അതാണ് അപ്പസ്തലന്മാരെ വിളിച്ച് അടിക്കുകയും അവരോട് ഈ നാമത്തിൻ്റെ പേരിൽ സംസാരിക്കരുതെന്നൊക്കെ പറയുന്നത്. എന്നാൽ പിന്നീട് യെരുശലേം ദേവാലയം തകർക്കപ്പെടുന്നതോടുകൂടി ഭയങ്കര പീഡനം ഉണ്ടാവുകയാണ്. അങ്ങനെ യഹൂദന്മാർ ചിതറിപ്പോയി, സഭ ചിതറിപ്പോയി. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടങ്ങളിൽ അപ്പോസ്തലന്മാരെ നാട് കടത്തുന്നു, കൊല്ലുന്നു, അല്ലേ? അങ്ങനെ ഹെരോദാവിൻ്റെ കാലത്ത് കൊല്ലുന്നു, എസ്തപാനോസിനെ കൊല്ലുന്നു, യാക്കോബിനെ കൊല്ലുന്നു. അങ്ങനെ എന്ത് ചെയ്യുകയാണ്? പത്മോസിൻ്റെ ദ്വീപിലേക്ക് യോഹന്നാൻ കടന്നു വരുന്നു. യോഹന്നാൻ്റെ മരണത്തിന് ശേഷം, യോഹന്നാൻ്റെ മരണത്തെക്കുറിച്ച് പ്രായമായി മരിച്ച അപ്പോസ്തലന്മാരിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് യോഹന്നാനാണെന്ന് നമുക്ക് മനസ്സിലാക്കും. ബാക്കി എല്ലാവരും രക്തസാക്ഷിത്വം വഹിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ആ രക്തസാക്ഷികളുടെ രക്തം സഭയുടെ വിത്തെന്ന് പറയുന്ന പോലെ പിന്നീട് സഭയ്ക്ക് എന്താണ് ഒരു വലിയ പ്രവാഹമായിരുന്നു, ഇങ്ങനെ നിലയ്ക്കാത്ത പ്രവാഹം. പക്ഷേ ഈ സഭ പിന്നീട് എന്താണ് ചരിത്രത്തിൻ്റെ ഏടുകളിൽ കാണത്തില്ലാത്ത രീതിയിൽ എന്താണ് ഈ നമ്മൾ ഈ ഹിസ്റ്ററിയൊക്കെ പഠിക്കുമ്പോൾ, ഈ ഭൂമിശാസ്ത്രമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചില ഭാഗങ്ങളിൽ ഈ നദി എന്താണ് അത് തെളിഞ്ഞൊഴുകത്തില്ല, അത് മുകളിലൂടെ ഒഴുകത്തില്ല, അതിങ്ങനെ അണ്ടർഗ്രൗണ്ടിലൂടെ ഒഴുകും. കല്ലുകളുടെ ആ കൂടിക്കിടക്കുന്ന കല്ലുകളുടെ ഇടയിലൂടെ ഒഴുകിയിട്ട് നദിയാണെന്ന് തിരിച്ചറിയാൻ കഴിയത്തില്ലാത്ത രീതിയിൽ ഈ ഹിമാലയത്തിലൊക്കെ അങ്ങനെയുണ്ട്. ഈ പെബിൾസിൻ്റെ ഒക്കെ അടിയിലൂടെ, ഉരുണ്ട കല്ലുകളുടെ ഇടയിലൂടെ ഇങ്ങനെ നദി ഒഴുകിയിട്ട് കിലോമീറ്ററുകളോളം ഒഴുകും ഇങ്ങനെ. അത് പുറത്തു നോക്കിയ നദിയാണെന്ന് അറിയാൻ കഴിയത്തില്ല, കല്ലുകളിങ്ങനെ പാകി കിടക്കുന്ന പോലെയാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാണ്, സഭ ഒരു ആ ഒരു അണ്ടർഫ്ലോയാണ്. ഇങ്ങനെ ഈ കല്ലുകൾക്കിടയിലൂടെ നദി ഒഴുകുന്ന പോലെ സഭ പിന്നീട് കാലങ്ങളോളം എന്ത് ചെയ്തു, ഈ കല്ലുകൾക്കിടയിലൂടെ ഈ നദി ഒഴുകുന്നത് പോലെ സഭ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്നു. എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ലാത്ത രീതിയിൽ സഭ ഒഴുകിക്കൊണ്ടിരുന്നുള്ളതാണ്. പിന്നീട് നമ്മൾ മാർട്ടിൻ ലൂതറിൻ്റെ കാലഘട്ടത്തിലാണ് സഭയുടെ ഒരു വലിയ ഉണർവിലേക്ക് മടങ്ങി വരുന്നത്. കത്തോലിക്ക സഭയുടെ ഇൻഡൾജൻസിനൊക്കെ എതിരെ, പാപമോച ചീട്ടിനൊക്കെ എതിരെ എഴുപത്തഞ്ച് തിസീസുകൾ എഴുതി ഒട്ടിച്ചതിന് ശേഷം മാർട്ടിൻ ലൂതർ കിങ് പതിനഞ്ചാം നൂറ്റാണ്ടിൽ നടത്തിയ വലിയ ഒരു പ്രൊട്ടസ്റ്റൻ്റ് മൂവ്മെൻറ്റോട് കൂടിയാണ് പിന്നീട് ഈ പെന്തക്കോസ്ത് സഭയുടെ എന്താണ് ആ ഒരു ആവിർഭാവം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് എന്താണ് വീണ്ടും സഭ തെളിഞ്ഞൊഴുകുകയാണ്.
എങ്ങനെ മുകളിലൂടെ ഒഴുകാൻ തുടങ്ങി. അങ്ങനെ അതെന്ത് ചെയ്യുകയാണ്? ഇന്ന് വരെയും സഭ നിലനിൽക്കുകയാണ്. സത്യസഭയും അതുപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള സഭയും പെന്തക്കോസ്ത് സഭ തന്നെയാണ്. അത് പുതിയ നിയമത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആ പഠിപ്പിക്കലുകളും അടിയുറച്ചു നിൽക്കുന്ന പെന്തക്കോസ്ത് സഭയാണ്. ആ പൗരോഹിത്യത്തിൽ നിന്നൊക്കെ മാറിയിട്ട് പഴയ നിയമത്തിൻ്റെ എല്ലാ കെട്ടുകളെയും പൊട്ടിച്ചുകൊണ്ട് കർത്താവാകുന്ന യേശുക്രിസ്തു കാണിച്ചു തന്ന മാതൃക പ്രകാരം, അപ്പസ്തലന്മാർ പറഞ്ഞ മാതൃക പ്രകാരം മുമ്പോട്ട് പോകുന്ന പെന്തക്കോസ്ത് സഭയാണ്. മറ്റൊരു സഭയ്ക്കും അവകാശപ്പെടാൻ കഴിയില്ല തങ്ങൾ യഥാർത്ഥ ക്രിസ്തുവേശുവിൻ്റെ സഭയാണെന്ന്. ഒരു സഭയ്ക്കും എന്താണ് അവർക്ക് സ്ഥാപിക്കാൻ കഴിയില്ല, അതിന് തെളിവുകളില്ല. അതുപോലെ തന്നെ അവർക്ക് ബിബ്ലിക്കലായിട്ട് തെളിയിക്കാൻ കഴിയില്ല. ബിബ്ലിക്കലായിട്ട് തെളിയിക്കാൻ കഴിയുന്ന ഒറ്റ സഭയുണ്ടെങ്കിൽ അത് പെന്തക്കോസ്ത് സഭ മാത്രമാണ്. കർത്താവിൻ്റെ അപ്പസ്തലന്മാരുടെയും ആ പഠിപ്പിക്കലുകൾ അനുസരിച്ച് അനസ്യൂതമൊഴുകി വരുന്നൊരു സഭയുണ്ടെങ്കിൽ അത് പെന്തക്കോസ്ത് സഭയാണ്, അല്ലേ? അവിടെ ക്രിസ്തുവേശു എന്ന് പറയുന്ന ഏക മധ്യസ്ഥനോട് പ്രാർത്ഥിക്കുകയും ഏക മധ്യസ്ഥനോട് ഏകമധ്യസ്ഥനെ ആരാധിക്കുകയും ചെയ്യുന്ന സഭയാണ് പെന്തക്കോസ്ത് സഭ. മറ്റുള്ള എല്ലാ സഭകളെയും നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവിടെ ഒന്നി പുര പൗരോഹിത്യമുണ്ട്, ഇല്ലെങ്കിൽ അതുപോലെ തന്നെ ആ പിന്നെ വിശുദ്ധന്മാരുണ്ടെന്നുള്ളതാണ്. പുതിയ നിയമം അനുസരിച്ച് എല്ലാവരും വിശുദ്ധന്മാരാണെന്ന് പൗലോസ് കൊരിന്ത്യയിലുള്ളവരോടും ഒക്കെ അവന് വിശുദ്ധന്മാരെ വിശുദ്ധന്മാരെ അതുപോലെ എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണെന്ന് അപ്പോസ്തലനാകുന്ന പൗ പത്രോസ് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? നമ്മൾ രാജകീയ പുരോഹിത വർഗമാണ്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അവൻ്റെ സ്വന്തം ജനമാണെന്നൊക്കെ പത്രോസ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും മറ്റുള്ള സഭകളിൽ ഒന്നിൽ പൗരോഹിത്യമുണ്ട്, പൗരോഹിത്യം മാത്രം ഉള്ള സഭകളുണ്ട്, മറ്റ് വിശുദ്ധന്മാരോടൊന്നും പ്രാർത്ഥിക്കാത്ത സഭകളുണ്ട്. പക്ഷേ കത്തോലിക്ക സഭ അങ്ങനെയുള്ള സഭകളൊക്കെ എന്താണ് വിശുദ്ധന്മാരോട് പ്രാർത്ഥിക്കുന്നു, കന്യാമറിയത്തോട് പ്രാർത്ഥിക്കുന്നു. അതായത് സഭയുടേതാകുന്ന കർത്താവിൻ്റെ പഠിപ്പിക്കലുകളല്ലാതെ, അപ്പസ്തലന്മാരെ പഠിപ്പിക്കലുകളല്ലാതെ മറ്റു ചില കാര്യങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടെന്നാണ് ആ സഭ ലോകത്തോട് മിക്സ് ചെയ്തുകൊണ്ട് ബൈബിളിന് പുറത്ത് നിന്നുകൊണ്ടും സഭയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന സഭകളാണ് കത്തോലിക്ക സഭകളെന്ന് പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ സത്യസഭയും വ്യക്തമാകുന്ന കർത്താവിൻ്റെയും അപ്പസ്തലന്മാരെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് പോകുന്ന സഭ പെന്തക്കോസ്ത് സഭ മാത്രമാണ്. മറ്റൊരു സഭയ്ക്കും അത് ആ എന്താണ് അത് അവകാശം പറയാൻ കഴിയില്ല എന്നുള്ളതാണ് ബിബ്ലിക്കലായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, ഞാൻ എൻ്റെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്നുള്ള ആ ആപ്തവാക്യത്തിൻ്റെ ആ മുമ്പിൽ എന്താണ് സഭയെ എന്താണ് സഭ നിലനിൽക്കുകയാണ്. ആ വാക്യത്തിൽ അടിയുറച്ച് സഭ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഏതെല്ലാം ശക്തികൾ സഭയ്ക്കെതിരെ എങ്ങനെയെല്ലാം എഴുന്നേറ്റാലും പെന്തക്കോസ്ത് സഭകളുടെ വളർച്ച ഒരിക്കലും എന്താണ് തടയാനായിട്ട് കഴിയില്ല, അതിനെ തളർത്താൻ കഴിയില്ല. അത് അനസ്യൂതം ഇങ്ങനെ ഒഴുകി കർത്താവിൻ്റെ രണ്ടാം വരവെങ്കിൽ എടുക്കപ്പെടുവോളം, കർത്താവിനോട് ചേരുവോളം എന്താണ് ഈ പെന്തക്കോസ്ത് സഭ, അതായത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ തുടർന്ന സഭ അനസ്യൂതം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ആ സഭയിലാണ് നാം വിശ്വസിക്കേണ്ടത്, ആ സഭയിലാണ് നമ്മൾ അംഗങ്ങളാകേണ്ടത്. ആ സഭയിലൂടെയാണ് എന്താണ് ആ ജീവനുള്ള പുതുവഴി യേശുക്രിസ്തു സ്ഥാപിച്ചതും എന്താണ് ആ വഴിയിലൂടെയാണ്. സഭയാണ് വഴിയായിട്ട് നിൽക്കുന്നത്, അല്ലേ? യേശുക്രിസ്തു വഴിയാണ്, അത് സഭയിലൂടെയാണ് എങ്ങോട്ട് ആ പിന്നെ നമുക്ക് എബ്രായ ലേഖനത്തിൽ കാണാൻ കഴിയുന്നത് പോലെ നമുക്ക് ആ ജീവനുള്ള, ആ പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴി, സ്വർഗത്തിലേക്കുള്ള പുതുവഴി, അത് കർത്താവ് സഭയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? നിവർത്തീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെന്തക്കോസ്ത് സഭകൾക്ക് അതിൻ്റേതാകുന്ന എന്താണ്? മൂല്യമുണ്ട്, അതിൻ്റെ വാല്യമുണ്ട്, അതിൻ്റേതാകുന്ന ഗൗരവമുണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. മറ്റൊരു സഭയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത ആ ഗൗരവം എന്താണ്? ആ അവകാശം പെന്തക്കോസ്ത് സഭയ്ക്കുണ്ടെന്നുള്ളതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ഈ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു.